ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
ദേവാമൃതം.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ നമുക്ക് പറഞ്ഞു തരുവാനും വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് നമുക്ക് ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞു തരുവാനുമായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ഏറെ ആദരവുള്ള ഡെന്നിസ് ജോയ് സാറിന് ഞാൻ വളരെ പ്രയാസത്തോടെയാണ് ഈ കത്തെഴുതുന്നത്. 12 വർഷമായി ഇവിടെ വീട് പണിത് താമസിക്കുന്നു. ആദ്യമൊന്നും വലിയ ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയിരുന്നില്ല. എന്നാൽ ഒരു സമ്പാദ്യവുമില്ല. ഇപ്പോൾ എൻ്റെ മകൻ്റെ വിവാഹം കഴിഞ്ഞ് ഒരു മാസമായതേ ഉള്ളൂ. ഇപ്പോൾ ഡിവോഴ്സ് വേണമെന്ന് പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നു. ആകെ മനപ്രയാസത്തിലാണ്. ഇപ്പോൾ പലരും വീടിൻ്റെ പ്രശ്നമാണ് എന്ന് പറയുന്നുണ്ട്. എൻ്റെ വീടിൻ്റെ പ്ലാനും വിശദാംശങ്ങളും ഇതോടൊപ്പം വയ്ക്കുന്നു. ദയവായി മറുപടി പറയണം എന്നാണ്.
ഇതിൻ്റെ ദർശനം വരുന്നത് ഈസ്റ്റ് ഭാഗത്തോട്ടാണ്. അപ്പം ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗവും സൗത്ത് ഈസ്റ്റ് ഭാഗവും മിസ്സിങ് ആണ്. കാരണം വെച്ചാൽ ദാമ്പത്യപരമായിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഈ വീട്ടിൽ താമസിക്കാൻ വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ നല്ല രീതിയിലുള്ള ഒരു പ്രശസ്തി ഈ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്കുണ്ടാവില്ല. അതായത് മറ്റുള്ള ആൾക്കാരെ നല്ല ഒരു അഭിപ്രായം ഈ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരെക്കുറിച്ച് പറയാനുള്ള സാധ്യത കുറവാണ്. കാരണം ദാമ്പത്യത്തിൻ്റെയും പ്രശസ്തിയുടെയും ഭാഗം ഈ ഒരു വീട്ടിൽ നഷ്ടപ്പെട്ടു പോയതുകൊണ്ടാണ്. ആ ഒരു ഭാഗം സ്ക്വയർ ചെയ്തെടുക്കുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടും. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ ഇതിൻ്റെ കിഴക്ക് വടക്ക് ഭാഗമാണ് ഇതിനകത്ത് മിസ്സിങ് ആയി പോയേക്കുന്നത്. കാരണം കിഴക്ക് വടക്ക് ഭാഗം മിസ്സിങ് ആയി പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് താമസിക്കുമ്പോൾ നല്ല രീതിയിലുള്ളൊരു ഐശ്വര്യം ഉണ്ടാവില്ല. ഈ പറഞ്ഞ പോലെ നമുക്കൊരു പ്രോസ്പിരിറ്റി ഉണ്ടാവില്ല, നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാവില്ല. ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് താമസിക്കുമ്പം നമുക്ക് ഈ ഓരോരോ ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും വന്നുകൊണ്ടേയിരിക്കും. കാരണം കിഴക്ക് വടക്ക് മൂല എന്ന് പറയുന്നത് വാസ്തുപുരുഷൻ്റെ ഹെഡ് വരുന്ന പോർഷനാണ്. ഹെഡിൻ്റെ പോർഷൻ കട്ടായി പോകുന്ന അവസ്ഥ ആയി പോകും ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക്. കാരണം ആ ഒരു ഭാഗം സ്ക്വയർ ചെയ്തെടുക്കുമ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അതുപോലെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടൊരു വഴിമുട്ടുണ്ട്. ഇങ്ങനെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വഴിമുട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വീടുകളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ദാരിദ്ര്യം വിട്ടുമാറില്ല. കാരണം എത്ര പൈസ ഉണ്ടെങ്കിലും നമുക്ക് ആവശ്യത്തിന് തികയാത്ത അവസ്ഥയിലേക്ക് പോകും. അതുപോലെ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ വഴിമുട്ടിന് പരിഹാരമായിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ വഴിമുട്ട് വരുന്ന ആ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കോൺവെക്സിന് മിറർ വെച്ച് കൊടുത്താൽ വഴിമുട്ടിൻ്റെ ദോഷങ്ങളൊക്കെ ഒരു പരിധിവരെ മാറിക്കിട്ടും. അതുപോലെ പടിഞ്ഞാറ് ഭാഗവും വടക്ക് ഭാഗവും മതിൽ കെട്ടിത്തിരിക്കണം. കാരണം വെച്ചാൽ ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തും വടക്ക് ഭാഗത്തും മതിലില്ല. നമ്മൾ നേരത്തെയുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു വീടെടുക്കുമ്പം വീടിൻ്റെ നാല് സൈഡും നമുക്ക് മതിൽ കെട്ടി സെപ്പറേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ വീടിന് വെളിയിൽ നിന്നുള്ള ദോഷങ്ങൾ പൂർണ്ണമായി നിൽക്കുകയുള്ളൂ. അതുപോലെ ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തും വടക്ക് ഭാഗത്തും മതിൽ കെട്ടിത്തിരിക്കുമ്പോൾ ആ വിഷയം മാറിക്കിട്ടും. അതുപോലെ വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും മാക്സിമം സ്പേസ് കിട്ടത്തക്കവണ്ണം വേണം ഇതിൻ്റെ അകത്ത് മതിൽ കിട്ടുവാനായിട്ട്. കാരണം വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും മാക്സിമം സ്പേസ് കൊടുത്ത് നമ്മൾ മതിൽ കെട്ടുകയാണെങ്കിൽ തൊഴിൽപരമായിട്ടും ബിസിനസ് പരമായിട്ടുമൊക്കെ നമുക്ക് നല്ല ഉയർച്ച ഉണ്ടാകും. നമ്മുടെ ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ ഒരു പരിധി വരെ നമുക്ക് കരകയറാൻ സാധിക്കും. അതുപോലെ തൊഴിൽപരമായിട്ട് നല്ല രീതിയിലുള്ള ഉയർച്ച ഇങ്ങനെയുള്ള ഭവനങ്ങളിൽ താമസിക്കുമ്പോൾ ഉണ്ടാകും. ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതിനകത്ത് വാസ്തുവായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ കാണുന്നുള്ളൂ. ഇത് വേണ്ടുന്ന പരിഹാരം ചെയ്ത് കഴിയുമ്പം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. വഴിമുട്ട് എന്നുള്ളൊരു വിഷയം മാത്രമേ ഉള്ളൂ നമുക്കിത് പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ പറ്റാത്തത്. പക്ഷേ കോൺവെക്സിനെ മിറർ വെച്ച് കൊടുക്കുമ്പോൾ വഴിമുട്ടിൻ്റെ പ്രശ്നങ്ങൾ ഒരു 70% 75% പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അത് എപ്പോൾ വെക്കുന്നു അന്നേരം തൊട്ട് അതിൻ്റെ ആ ഒരു ചേഞ്ച് ഫീൽ ചെയ്യുകയും ചെയ്യും.
നമ്മൾ ചില അധ്യായങ്ങളിലൊക്കെ ബാത്റൂമിലൊക്കെ ഉപ്പിൻ്റെ ക്രിസ്റ്റൽസ് വെക്കുന്ന കാര്യത്തെ പറ്റിയും അതുപോലെ തന്നെ വീട് ക്ലീൻ ചെയ്യുമ്പോൾ തുടയ്ക്കുമ്പോൾ ഉപ്പ് വെള്ളം ഇടുക എന്ന് അങ്ങനെയൊക്കെ ആണെങ്കിലും കുറേ നെഗറ്റീവ് എനർജി, അത് ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഹെൽപ്ഫുള്ളായിട്ടുള്ളത് ഇത്തരം പ്രശ്നങ്ങൾ മാറാൻ?
നമുക്ക് ഇപ്പോൾ വെച്ചാൽ നമ്മൾ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്ത് പലയിടത്തും പോയിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ചിലപ്പം വരിക. ചിലപ്പം മാർക്കറ്റിൽ പോകാം, ചിലപ്പം വലിയ തിരക്കേറിയ സ്ഥലങ്ങളിൽ പോകാം. അപ്പം നമ്മുടെ ഷർട്ടുകളിലും നമ്മുടെ പാൻസിലും മുണ്ടിലും ഒക്കെ ഈ ഒരു നെഗറ്റീവ് എനർജിയും ഊർജ്ജങ്ങളും ഒക്കെ ഉണ്ടാവും, അണുക്കളുണ്ടാവാം. അപ്പോൾ അത് തന്നെയല്ല, നമ്മൾ ഈ ഒരു ഇപ്പം വെളിയിൽ പോയിട്ട് നമ്മൾ അതേ അവസ്ഥയിൽ തന്നെ നമ്മുടെ വീട്ടിൽ വന്ന് കയറുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ വീടുകളിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും, നമ്മളോട് വിരോധമുള്ള ആൾക്കാരുണ്ടാവും, സ്നേഹമുള്ള ആൾക്കാരുണ്ടാവും, പല ആൾക്കാരും വരുന്നതാണ്. അപ്പം ഈ വീടിൻ്റെ അകത്ത് നമുക്ക് ചിലപ്പോൾ എനർജി ഈ നെഗറ്റീവ് ഊർജ്ജങ്ങളൊക്കെ കെട്ടിക്കിടക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അത് തന്നെയല്ല, ചില വീടുകളൊക്കെയാണെങ്കിൽ പലപ്പോഴും തുറക്കാറില്ല, അല്ലെങ്കിൽ ചിലപ്പം ജനലുകളും വാതിലും തുറന്നിടാറില്ല. അപ്പം എന്തായാലും നെഗറ്റീവ് ഊർജ്ജങ്ങളൊക്കെ വീടിനകത്ത് കാണും. അപ്പം നമുക്ക് ഓരോ ആഴ്ചയും അല്ലെങ്കിൽ ഒരു മാസത്തിലോ നമുക്ക് ഈ ഒരു ഊർജ്ജങ്ങളെ ഒന്ന് പുറന്തള്ളുന്ന എപ്പോഴും നല്ലതാണ്. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഒരു പിടി ഉപ്പിടുക. ആ ഉപ്പിട്ടിട്ട് നമ്മുടെ തറ കംപ്ലീറ്റ് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് ഊർജ്ജങ്ങൾ കുറേ അങ്ങ് മാറിക്കിട്ടും. അതായത് നെഗറ്റീവ് ഊർജ്ജമായിട്ട് കിടക്കുന്ന ഭാഗങ്ങൾ കംപ്ലീറ്റ് നമ്മൾ ശുദ്ധീകരിക്കുന്നതിന് ഇത് കാരണമായി തീരും. അതുപോലെ ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ ടോയ്ലറ്റിൽ നമുക്ക് കല്ലുപ്പ് നമുക്ക് വെക്കുകയാണെങ്കിൽ ആ ടോയ്ലറ്റിൽ നിന്ന് വരുന്ന നെഗറ്റീവ് ഊർജ്ജത്തെ പെട്ടെന്ന് ഇത് ഒബ്സർവ് ചെയ്യും. അത് ഈ ഉപ്പ് അലിഞ്ഞു പോവുകയാണെങ്കിൽ അത് വീണ്ടും റീഫ്രഷ് ചെയ്തിട്ട് വെക്കുക. അതേപോലെ നമുക്ക് ഈ നെഗറ്റീവ് ഊർജ്ജം വരുന്ന ഭാഗങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നമുക്ക് കല്ലുപ്പ് നമുക്ക് ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ബൗളിലാക്കി നമുക്ക് വെക്കാൻ പറ്റും. മൂന്നാമത്തെ ഒരു വിഷയം, ഇപ്പം പറഞ്ഞ പോലെ നമുക്ക് തറയെല്ലാം തുടച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ജനലും വാതിലും എല്ലാം തുറന്നിട്ടിട്ട് നല്ല പോലെ കുന്തിരിക്കം പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ രോഗാണുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നശിച്ചു പോകുന്നതിനും നെഗറ്റീവ് ഊർജ്ജങ്ങളൊക്കെ മാറുന്നതിനും ഒരു പോസിറ്റീവ്നെസ് അവിടെ നിറയ്ക്കുന്നതിനുമൊക്കെ അത് കാരണമായി തീരും. ഇപ്പോൾ കുന്തിരിക്കം പോകാൻ പറ്റുന്നില്ല, നല്ല സാമ്പ്രാണി കത്തിച്ചാലും ഈ വിഷയങ്ങളും മാറി കിട്ടും. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മളെ എപ്പോഴും നമ്മുടെ തറകൾ തുടയ്ക്കുന്നില്ലേ, നമ്മുടെ വീടിൻ്റെ തറ മിക്കവാറും നമ്മൾ ഒരു മാസത്തിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ നമ്മൾ തറ തുടയ്ക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു കാര്യം കൂടെ ചെയ്തു പോവുകയാണെങ്കിൽ വീടിൻ്റെ അകത്ത് എപ്പോഴും ഒരു ഫ്രഷ്നെസ് നിലനിർത്താൻ സാധിക്കും. ഇപ്പോൾ ബെഡ്റൂമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം ചിലർ ജനലൊന്നും തുറക്കുന്നതായിരിക്കില്ല, അപ്പോൾ അതിനകത്ത് ഊർജ്ജങ്ങളൊക്കെ കെട്ടിക്കിടക്കുന്നതാണ്.
അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴോ ജനലും വാതിലും ഒക്കെ തുറന്നിട്ടിട്ട് നല്ലപോലെ കുന്തിരിക്കാൻ പോവുകയും തറ ഒരു ഉപ്പുവെള്ളം എന്ന് വെച്ചാൽ നമുക്ക് ലൈറ്റായിട്ടാണ്, കാരണം ഉപ്പുവെള്ളം വെച്ച് തുടച്ചാൽ ചിലപ്പം തറ കംപ്ലീറ്റ് ചിലപ്പം ദ്രവിച്ചു പോകാനത് കാരണമാവും. അപ്പോൾ ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഒരു പിടി ഉപ്പിട്ടാൽ മതി. അപ്പോൾ തറയെല്ലാം തുടച്ച് നമ്മൾ കുന്തിരിക്കോ കത്തിച്ച് പുകയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജ്ജത്തെ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ആ വീട്ടിൽ താമസിക്കുമ്പോഴും കിടന്നുറങ്ങുമ്പോഴും നമുക്ക് കുറച്ചുകൂടി നല്ലൊരു നവോന്മേഷം ഉണ്ടാവുന്നതിനൊക്കെ അത് കാരണമായി തീരുകയും ചെയ്യും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
ദേവാമൃതം.